ഷൂസ് ഇട്ട കുട്ടിയെ കണ്ടോ?
അതും കൂടെ ഇട്, അതും കൂടെ ഇട് ലൈറ്റ്.
ഷൂസ് ഇട്ട കുട്ടി ഒരു
ഞാനാ വെളിയിൽ നിന്ന് കണ്ട എല്ലാം കൂടെ ഇറങ്ങിയത്. അങ്ങോട്ട് നോക്ക്, ആ കാലിലോട്ട് നോക്കിയേ, ഷൂസ് ഇട്ട പോലെ കണ്ട? ഈ കാ ഇതേ ഈ കാലിൽ എന്തുവാ? കാലിൽ എന്തുവാന്ന് അനങ്ങാതിരിക്കുന്നുണ്ടോ? അടിച്ചങ്ങോട്ട് അടിയാ കൊടുക്കണ്ട അടി. കാലിനെന്തുവാ? ഏ പോയി പോയി ബാത്റൂമിൽ പോയി കഴുകിക്കേ. ഇങ്ങോട്ട് വാ, കഴുകാൻ വരാനേ. വാ വാ, ബാത്റൂമിൽ ഒന്ന് കഴുക.
പോ.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. കഴുകാൻ നിൽക്കുവാ, കഴുകാൻ നിൽക്കുവാ. തന്നെ കൊണ്ട് കയറി കഴുകും. ഓ തന്നെ കയറി കഴുകും. എന്തേ കഴുകാൻ അറിയത്തില്ല എന്താ?
എന്താ പരിപാടി? അമ്മ വരാനെന്ന്.
ആ ഞാൻ കൈ കയ്യിലും കാലിലും എന്തുവാന്നറിയാമോ?
അതെയോ, കട്ടിലൊക്കെ കയറി കട്ടി.
എന്തുവാന്നറിയാമോ? ഏ അത് മച്ചാണോ കട്ടിലേ കയറുന്നത്? കേറ്, ബാത്റൂമിൽ കയറ്.
അമ്മ കയറി
തന്നെ കഴുകാനും അറിയത്തില്ല.
ഓ ചെല്ലേ സ്റ്റാ.
മണ്ണ് വായുണ്ട്, മണ്ണിനകത്ത് ഇറങ്ങാൻ അറിയായിരുന്നാ? അറിയായിരുന്നാ? മാറ് മാറ്, കാല് കാണിച്ച് ഇങ്ങോട്ട്. പിന്നെ വെള്ളം കുടിക്കാം. കണ്ട
അവള് ആ വെള്ളം കുടിക്കത്തു.
ഞാൻ വിട്ടേ. അടി അടി, കാല് കാണിക്ക.
അത് ഇഷ്ടപ്പെടുന്നില്ല.
അയ്യേ സോ സോ എല്ലാരും കാണുന്നുണ്ട് കേട്ടോ ഇത്. സോയേ അയ്യേ, വാ ഇവിടെ, വാ ഇവിടെ. മറ്റേ കാലിലും കൂടെ ഉണ്ട്.
എവിടെയാ നിരങ്ങ
സോ ഇട്ട് വരെ ഉണ്ട് കേറിയ കണ്ട.
എന്നെയും കൊണ്ട് അമ്മ പെടാപ്പാട് പെടും. ഇതുകൊണ്ട് കയറി പോന്നു.
നീ നോക്കിക്കോ, ഞാനിന്ന് ശരിയാക്കാൻ പോകുന്നത് കണ്ടാ. ഇങ്ങോട്ട് മാറിക്കേ, നീ ഇങ്ങോട്ട് വരാ. ഇവളെ ഇന്ന് ഇങ്ങോട്ട് കേറ് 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 കേറ്, ഇങ്ങോട്ട് കേറ, ഇങ്ങോട്ട് വരാന്. അടി കേറിക്കോട്ട്, കേറാൻ ഇങ്ങോട്ട്.
ഈ തറയിലൊക്കെ ആക്കിയൊക്കെ നോക്കിക്ക് പോയി.
അങ്ങോട്ട് പോന്നു. സോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് കേറിയുണ്ട്, കേറിക്കോണ്ട്. വാ ഇവിടെ, വാ ഇവിടെ, വാ വാ വാ. അങ്ങനെ എന്താ അടി മേടിക്കുവേ.
എന്തീ കാണിക്കുന്നേ?
അവളെ കുളിപ്പിച്ചാലോന്ന് വെച്ചു.
ദേണ്ടമ്മ കട്ടില കട്ടിലെന്ന് ഇറങ്ങി, കട്ടിലെന്ന് ഇറങ്ങി.
കട്ടിലൊക്കെ എറിയുന്ന അടിയുണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
വേറെ
ചൂരവടി എടുത്തോണ്ട് വരാം. കട്ടില് കയറി എന്തിനാ കേറിയത്? എന്തിനാണെന്ന് നീ നീ കട്ടിലേ കയറി എന്തിനാന്ന്?
ഇവിടെ കിടപ്പ തുടങ്ങി.
ഉണക്കുവാ ഉണക്കുവാ. ഇങ്ങോട്ട് വന്നേ, വാ
ഞങ്ങള് കിടക്കാൻ പോണേ സ്റ്റോ, ഞങ്ങള് പോവാണേ.
വാ വാ വാ.
ഇനി മേലാൽ ഇനി മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിലാ എന്നോട് അടുക്കള ഭാഗത്ത് മുറ്റത്തോട്ട് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ത- സ്നോയെ, എന്നോടേ അടുക്കള ഭാഗത്ത് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഒന്ന് കൂട്ടിലിട്ടേക്കാം. ഒരു ഭാഗം പറഞ്ഞാൽ കേൾക്കത്തില്ല. പറഞ്ഞാൽ കേൾക്കാത്തതിനെ ഒന്നും ഇനി ഞാൻ വെളിയിലോട്ട് ഇറക്കത്തില്ല കേട്ടാ. കൂട്ടിലിട്ടേക്കാം ഇന്ന്.